The Real FM 103.6.
Sradha.
ഗതാഗതക്കുരുക്കിൽ നിന്നും ആറുവരി പാതയുടെ സ്വപ്ന വേഗത്തിലേക്ക് കടക്കുമ്പോൾ അമിത ആവേശത്തിനൊപ്പം ഇനി ജാഗ്രതയും വേണം. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള 28.4 കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്ന ആറുവരി പാതയിൽ 46 ഹൈടെക് സുരക്ഷാ ക്യാമറകൾ പ്രവർത്തന സജ്ജമായി. വാഹനങ്ങളുടെ നീക്കങ്ങൾ ഇനി മുതൽ ഈ ഡിജിറ്റൽ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കും. 165 കോടിയാണ് ഈ ക്യാമറകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ മുടക്കിയത്. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായ ഈ ക്യാമറകൾ ആറുവരി പാതയിലെ ടോൾ പ്ലാസയിൽ നിന്നാണ് ഓവർ സ്പീഡ്, ട്രാഫിക് ലൈൻ ലംഘനം, എക്സിറ്റ് എൻട്രി പോയിന്റുകളിൽ നടത്തുന്ന നിയമലംഘനങ്ങൾ ഇവയെല്ലാം നിരീക്ഷിക്കുക. ഗതാഗത നിയമലംഘനങ്ങൾ തടയാനും അപകട നിരക്ക് കുറയ്ക്കാനും AI camera സംവിധാനം വിജയകരമാണെന്ന് ഇതിനോടകം ബോധ്യപ്പെട്ടതാണ്. ആറുവരി പാതയിലെ ക്യാമറകൾ പ്രവർത്തനക്ഷമമാകുമ്പോൾ എന്നതാണ് ഇന്നത്തെ ശ്രദ്ധയിൽ. വിശദീകരിക്കുന്നു ശ്രീ രാജ്കുമാർ, അസിസ്റ്റന്റ് മാനേജർ, കെൽട്രോൺ.
കേരളത്തിലെ റോഡ് സുരക്ഷാ സംവിധാനത്തിൽ ഏറ്റവും വലിയൊരു ചുവടുവയ്പ് വെക്കുവാൻ സാധിച്ചിട്ടുള്ളത് ക്യാമറകളിലൂടെയുള്ള റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് ശേഷമാണ്. ക്യാമറകൾ വഴി റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ തുടങ്ങിയിട്ട് 15 കൊല്ലത്തിലേറെയായി. കേരളമാണ് ഈ ഒരു മേഖലയിൽ ഏറ്റവും കൂടുതലുള്ള മുന്നോട്ടുള്ള ഒരു ചുവടുവയ്പ് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലായി കേരളത്തിൽ സ്ഥാപിച്ചു വരുന്ന AI ക്യാമറകൾ മുഖാന്തരമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റോഡ് സുരക്ഷയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. 2022-ൽ 4300 ആയിരുന്ന മരണനിരക്ക് AI camera സംവിധാനങ്ങൾ സ്ഥാപിച്ചതിന് ശേഷം 2023-ൽ 4000-ആയി കുറയുകയും അതിന്റെ അടുത്ത വർഷം 2024-ൽ 3800-ആയി കുറയുകയും ചെയ്തിട്ടുണ്ട്. കോവിഡ് കാലം ഒഴിച്ചാൽ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു കുറവ് റോഡ് അപകട മരണങ്ങളിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിന് ഏറ്റവും വലിയ ഉത്തരവാദി ക്യാമറകൾ സ്ഥാപിക്കുന്നതാണ്. ക്യാമറ സ്ഥാപിക്കുന്നതിൽ മറ്റൊരു തലം കൂടിയുണ്ട്. പലപ്പോഴും ക്യാമറകൾ സ്ഥാപിക്കുന്നത് ഫൈനിലൂടെ സർക്കാരിന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണെന്നുള്ളൊരു ചിന്ത പൊതുവെ ഉണ്ടാവാറുണ്ട്. ഇത് പൂർണ്ണമായും തെറ്റാണ്. കാരണം റോഡ് അപകടങ്ങളിലൂടെ സർക്കാരിനും പൊതുഖജനാവിനും ഉണ്ടാകുന്ന നഷ്ടം കോടികളാണ്. ഒരു റോഡ് അപകട മരണത്തിലൂടെ അല്ലെങ്കിൽ ഒരു പെർമനന്റ് റോഡ് അപകടം കാരണം ഒരാൾ പെർമനന്റ്ലി ഡിസേബിൾഡ് ആകുമ്പോൾ സർക്കാരിനുണ്ടാകുന്ന നഷ്ടം 1 കോടിയിലേറെ രൂപയാണ്. അത്തരത്തിൽ നോക്കിയാൽ റോഡ് അപകടങ്ങൾ കാരണം 4000 5000 കോടി രൂപയാണ് സംസ്ഥാനത്തിന് മാത്രം നഷ്ടമാകുന്നത്. രാഷ്ട്രതലത്തിൽ മൊത്തമായി എടുക്കുകയാണെങ്കിൽ ഒരു വർഷം 1.5 ലക്ഷത്തിന്റെയും 1.75 ലക്ഷത്തിന്റെയും ഇടയിൽ മരണങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ക്യാമറ സംവിധാനങ്ങൾ റോഡപകടങ്ങൾ മൂലമുണ്ടാകുന്ന നഷ്ടവും വച്ച് തുലനം ചെയ്യുമ്പോൾ ക്യാമറകൾ സ്ഥാപിക്കാൻ വേണ്ടി ചിലവാക്കുന്ന തുക വളരെ തുച്ഛമാണ്. അതിനേക്കാളേറെ തുച്ഛമാണ് ക്യാമറകളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ഫൈൻ എമൗണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ക്യാമറകൾ സ്ഥാപിക്കുന്നത് ഫൈൻ പിരിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആണ് എന്നുള്ള ബോധം തീർത്തും തെറ്റാണ്. റോഡ് സുരക്ഷയിലെ ഏറ്റവും വലിയ ചുവടുവയ്പാണ് ക്യാമറകൾ മൂലമുള്ള ഇത്. ഇത് കൂടാതെ ഏറ്റവും നൂതനമായി കെൽട്രോൺ സ്ഥാപിക്കുന്ന AI ക്യാമറകളിലൂടെ പലവിധമായ നൂതന സാങ്കേതിക വിദ്യകൾ അതിലൂടെ സാധ്യമാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് സമയമാണ് ടോൾ ബൂത്തുകളിൽ ചിലവഴിക്കുന്നത്. ഈ ടോൾ ബൂത്തുകൾ ഒഴിവാക്കാനും ക്യാമറകളിലൂടെ സാധിക്കും. ഇപ്പോൾ ഏറ്റവും പുതിയതായി സെൻട്രൽ ഗവൺമെന്റും NHAIയും ആലോചിച്ച് വരുന്ന ഒരു പ്രവൃത്തിയാണ് AI ക്യാമറകളിലൂടെ ടോൾ ബൂത്തുകൾ ഒഴിവാക്കി ക്യാമറയിൽ നിന്ന് കിട്ടുന്ന ഫീഡ് ഉപയോഗിച്ച് ടോൾ പിരിക്കുക എന്നുള്ള നൂതനമായ ആശയം. ഇതിലും ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് കെൽട്രോണിന്റെ ടെക്നോളജിയാണ്.
ആറുവരി പാതയിലേക്ക് നമ്മുടെ ഗതാഗതം മാറുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു Shri Santhosh Kumar CS, enforcement RTO, Kozhikode.
6 വരിയിൽ നമ്മൾ മെയിനായിട്ട് വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇടതുവശത്ത് 3 ലൈനും വലത് സൈഡ് 3 ലൈനും ഉണ്ട്. പ്രത്യേകിച്ച് ഈ 6 വരിയിൽ വാഹനം ഓടിക്കുമ്പോൾ ലൈൻ ട്രാഫിക് ഉപയോഗിച്ച് ചെയ്താണ് വാഹനങ്ങൾ ഓടിക്കേണ്ടത്. ഇടതുവശത്തെ 3 ട്രാക്ക് എന്ന് പറയുന്നത് ഇടത് സൈഡുള്ള ഏറ്റവും വേഗത കുറഞ്ഞ ട്രാക്കാണ്. ഹെവി വാഹനങ്ങളാണ് കൂടുതലായിട്ടും അതിൽ കൂടി പോകേണ്ടത്. 12 ടണ്ണിന് മേളിലുള്ള വാഹനങ്ങളാണ് ഹെവി വാഹനങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ട്രാക്ക് എന്ന് പറയുന്നത് സ്പീഡ് ട്രാക്കാണ്. മൂന്നാമത്തെ ട്രാക്ക് ഫ്രീ ട്രാക്ക് എന്ന് പറയും, സ്പീഡ് ട്രാക്ക് എന്നും പറയും. ഈ ഫ്രീ ട്രാക്കിൽ കൂടുതലായിട്ട് വാഹനങ്ങൾ പോകുന്നത് ആംബുലൻസ്, ഫയർഫോഴ്സ്, പോലീസ്, അങ്ങനെ അത്യാവശ്യമുള്ള വാഹനങ്ങളാണ് അതുവഴി പോകേണ്ടത്. എപ്പോഴും ഈ ട്രാക്ക് ഫ്രീ ആയിട്ട് ഒഴിച്ചിടേണ്ടതാണ്, എമർജൻസി ഘട്ടങ്ങളിൽ എമർജൻസിയുള്ള വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടി. അല്ലാത്ത സമയത്ത് മറ്റു വാഹനങ്ങൾക്കും ഈ ട്രാക്കിൽ ഓടിക്കാവുന്നതാണ്. വാഹനം ട്രാക്കുകളിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഇൻഡിക്കേറ്റർ ഇട്ട് വേണം വാഹനം ഓവർടേക്ക് ചെയ്യാൻ. സ്പീഡ് ട്രാക്കിൽ ഓടിക്കുന്ന വാഹനം മറ്റൊരു വാഹനത്തെ മുന്നിൽ കടക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് മുന്നേ കടക്കുകയും അതിനുശേഷം നിശ്ചിത അകലം പാലിച്ച് ഇടത് സൈഡിലുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് അതിന്റെ കൺസേൺ ട്രാക്കിലേക്ക് മുന്നോട്ട് പോകേണ്ടതാണ്. ഇടത് സൈഡുള്ള 3 ട്രാക്കും വലത് സൈഡിലുള്ള 3 ട്രാക്കിന്റെയും രണ്ട് സൈഡിലും സർവീസ് റോഡ് കടന്നു പോകുന്നുണ്ട്. ഈ സർവീസ് റോഡിൽ ഉള്ള വാഹനങ്ങൾ 6 ട്രാക്കിലേക്ക് കയറാൻ എൻട്രിയും ഇറങ്ങാൻ എക്സിറ്റും ഉണ്ട്. കയറുന്ന എൻട്രി കൂടെ ഇറങ്ങാൻ ഒരിക്കലും പാടില്ല. നമുക്ക് മനസ്സിലാക്കാനായിട്ട് കൂടുതലായിട്ട് അവിടെ റോഡ് മാർക്കിങ്ങുകളൊക്കെ ഉണ്ട്. റോഡ് മാർക്ക് മാത്രമേ വാഹനങ്ങൾ ഓടിക്കാവൂ. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ലൈനിൽ ഒരിടത്തും വാഹനങ്ങൾ നിർത്തുവാൻ പാടില്ല, നോൺ സ്റ്റോപ്പിംഗ് ആണ്. വാഹനങ്ങൾ സർവീസ് റോഡിൽ ഇറക്കി മാത്രമേ സ്റ്റോപ്പ് ചെയ്യാൻ പാടുള്ളൂ. എന്തെങ്കിലും കാരണത്താൽ വാഹനങ്ങൾ ആക്സിഡന്റോ ടയർ പഞ്ചറോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ തന്നെ ഹസാഡസ് ലൈറ്റ് ഓൺ ചെയ്യേണ്ടതാണ്. 4 ലെഫ്റ്റും 4 ലൈറ്റ് ഉണ്ട്, ഹസാഡസ് വാർണിംഗ് ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റ് ഓൺ ചെയ്ത് ഇൻഡിക്കേഷൻ നൽകേണ്ടതാണ്. ഇതാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കൂടുതലായിട്ടുള്ളത്. NH6 ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 95% പണികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞ് ക്യാമറകൾ സ്ഥാപിക്കും. അപ്പോൾ ഏത് വയലേഷൻ ഉണ്ടെങ്കിലും ആ ക്യാമറകൾ പിടിക്കുകയും ചെയ്യും.
റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയാണ് ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും മൾട്ടി ലൈൻ ട്രാഫിക് സമ്പ്രദായങ്ങൾ നിർമ്മിക്കുന്നത്. റോഡ് സുരക്ഷാ പ്രവർത്തകൻ ശ്രീ ഉപേന്ദ്ര നാരായണൻ ശ്രദ്ധയോട്.
നമ്മുടെ ദേശീയപാതകളെല്ലാം തന്നെ ഇപ്പോൾ അഡ്വാൻസ് സ്റ്റേജിലെ നാലുവരിപ്പാതകളും ആറുവരിപ്പാതകളും ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലെ ഡിസിപ്ലിൻസ് രണ്ടുവരി പാതകൾ ഉപയോഗിക്കുന്ന ആ ഒരു രീതി അല്ല നാലുവരി പാതകൾ. നാലുവരി പാതകൾ എന്ന് പറയുന്നത് വൺ വേ സിസ്റ്റമാണ്. ഒരു വശത്തൂടി പോകാം, മറുവശത്തൂടി വരാം. റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയാണ് ദേശീയ തലത്തിലും ഇന്റർനാഷണൽ ലെവലിലെല്ലാം തന്നെ മൾട്ടി ലൈൻ ട്രാഫിക് സമ്പ്രദായം അനേകം ആയിരം കോടി രൂപ ചെലവാക്കി നിർമ്മിച്ചു കൊണ്ടുവരുന്നത്. പക്ഷേ അപകടരഹിതമാക്കണമെങ്കിൽ ഡ്രൈവർമാര് ബോധവാന്മാരാകണം. കാര്യം രണ്ടുവരി പാതയിൽ ഓടിക്കുന്ന മാതിരി ഓടിക്കാനേ പാടില്ല. കർശനമായ റോഡ് മാർക്കിംഗ് ഉണ്ട്, നോ എൻട്രികളുണ്ട്, എക്സിറ്റ് പോയിന്റും എൻട്രി പോയിന്റുകളും ഉണ്ട്. അത് അല്പലാഭത്തിന് വേണ്ടി ഷോർട്ട് കട്ട് ചെയ്ത് അപകടത്തിൽപ്പെട്ടാൽ കൂട്ടത്തോടെയുള്ള മരണമായിരിക്കും ഫലം. കാരണം വേഗത 100 കിലോമീറ്റർ ഓടാൻ വേണ്ടിയാണ് ദേശീയപാതകൾ ഇപ്പൊ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് തെർമോപ്ലാസ്റ്റിക് പെയിന്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ റോഡ് മാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കടക്കരുതെന്നുള്ള സൈൻ ബോർഡുകളുണ്ട്, സ്പീഡ് ലിമിറ്റ് സൈൻ ഉണ്ട്, പിന്നെ എൻട്രി എക്സിറ്റ് പോയിന്റുകൾ, സീബ്ര ലൈൻസ്, അങ്ങനെ ഒരുപാട് റോഡ് മാർക്കിംഗ്, വാർണിംഗ് സൈൻസ് ഒക്കെ തന്നെയുണ്ട്. ദയവ് ചെയ്ത് പഴയ ഡ്രൈവർമാരായാലും പുതിയ ഡ്രൈവർമാരായാലും ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കാത്ത പല കാര്യങ്ങളും ഈ റോഡിൽ ഉണ്ട്. അപകടമുണ്ടായി നാം പഠിക്കുന്നതിനേക്കായി നല്ലതാണ് നിങ്ങൾ റോഡിലെ വരകളെ പറ്റി മനസ്സിലാക്കണം, അതിനകത്ത് നിയമങ്ങളെ പറ്റി മനസ്സിലാക്കണം. പുതിയ സംവിധാനം നമ്മൾ പഠിച്ച ശേഷം റോഡിലേക്ക് ഇറങ്ങുക. ഇപ്പൊ കേരളത്തിൽ സംഭവിക്കുന്നത് അപകടങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെയല്ല, ദയവ് ചെയ്ത് നമ്മുടെ ജീവൻ വിലപ്പെട്ടതാണ്. കുടുംബം സംരക്ഷിക്കണമെങ്കിൽ നാം റോഡിൽ ഇറങ്ങി ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്, വണ്ടി ഓടിക്കേണ്ടതായിട്ടുണ്ട്. പ്രൊഫഷണൽ ഡ്രൈവേഴ്സ് ഉണ്ട്, കൂടാതെ കൺവെൻഷണലായിട്ട് നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോകേണ്ട ഡ്രൈവർമാരുണ്ട്. എല്ലാവരും റോഡ് നിയമങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാര്യം നാലുവരി പാതയിലെ ഡിസിപ്ലിൻ അല്ല രണ്ടുവരി പാതയിൽ. നമ്മൾ ഇത്രയും കൊല്ലം ഓടിച്ചത് രണ്ടുവരി പാതയിലാണെങ്കിൽ അതിനകത്ത് ഓവർടേക്ക് ചെയ്യുന്നതിനുള്ള നിയമങ്ങൾ, സെൻട്രൽ ലൈനുണ്ട്, ബോർഡർ ലൈനുണ്ട്, ലൈൻ മാർക്കിംഗ് ഉണ്ട്. വളരെ വ്യത്യാസമാണ് നാലുവരി പാതയിൽ. ദയവ് ചെയ്ത് സുരക്ഷിതമായ ഒരു മാർഗം അവലംബിക്കുക. ജീവനോടെ വീട്ടിൽ തിരിച്ചെത്താനായിട്ട് നാം നാലുവരി പാതയിൽ അതീവ ജാഗ്രതയോടെ ഓടിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും നോ എൻട്രിയിലേക്ക് കടക്കാതിരിക്കുക. എവിടെ എവിടെയൊക്കെ നോ എൻട്രി ഉണ്ടോന്നുള്ളത് നമുക്കറിയാം. അവിടെ മാർക്കിംഗ് ഉണ്ട്. ഇത് ഒരു ദേശീയ തലത്തിലെ എല്ലാ പാതകളും ഇപ്പൊ നാലുവരി പാത ആയിട്ടുണ്ട്. കേരളത്തിൽ ഇതൊരു പുതിയതായതുകൊണ്ട് നാം പഠിച്ചിട്ട് റോഡിലേക്ക് ഇറങ്ങുക, അല്ലാതെ അപകടങ്ങൾ ഉണ്ടായതിനു ശേഷം നാം പഠിക്കുന്നതിനേക്കാൾ നല്ലത് റോഡിലെ വരകളും നിയന്ത്രണങ്ങളും അഡ്വാൻസ് ആയിട്ട് നമ്മൾ പഠിച്ചിട്ട് മാത്രം പൊതുനിരത്തിലേക്ക് വാഹനം ഓടിച്ച് കയറ്റുക എന്നുള്ളതാണ്.
എടവണ്ണപ്പാറയിലെ യൂബർ ടാക്സി ഡ്രൈവറായ ശ്രീ മുഹമ്മദ് റിഷാൽ KT തന്റെ അനുഭവം പങ്കുവയ്ക്കുന്നു.
15 വർഷമായി ടാക്സി ഫീൽഡിൽ. ഗൾഫിൽ വണ്ടി ഓട്ടണമായില്ല ഇവിടുത്തെ സിസ്റ്റം. പുതിയ ആറുവരിപ്പാതയിൽ കൂടെ തന്നെ വണ്ടി ഓട്ടുന്നതാണെങ്കിൽ തന്നെ അത് അതിനെ പറ്റി തന്നെ കാര്യമായിട്ട് റോഡ് നിയമങ്ങൾ അറിയാത്ത ആൾക്കാർ തന്നെ ഉണ്ട്. അതായത് നമ്മൾ സ്പീഡ് റൂട്ടിൽ എങ്ങനെ ഓടിക്കണം, അതേമാതിരി സ്ലോ റൂട്ടിൽ എങ്ങനെ ഓടിക്കണം എന്നുള്ള അറിയാത്ത ടീം വരെ ഉണ്ട്. കാരണം ഈ സ്ലോ റൂട്ടിൽ ഓടിക്കുന്ന ടീം സ്പീഡ് റൂട്ട് കയറി കഴിഞ്ഞാൽ വണ്ടി നല്ല സ്പീഡിലേക്കാണ് സ്പീഡ് റൂട്ടിൽ വരല്. ബാക്കിൽ വണ്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടേക്കാരം, വണ്ടി ചിലപ്പോൾ ഇടിച്ച് തെറിപ്പിച്ച് പോവേ. ആ കോലത്തിലേക്കാണ് ഡ്രൈവിങ്. ട്രാഫിക്കിലൊക്കെ നമ്മൾ സിഗ്നലിലൊക്കെ നിൽക്കുമ്പോൾ നമ്മളെ സീബ്ര ലൈനിന്റെ ബാക്കിൽ വരണ്ടാവുമല്ലോ, അതുവരെ ചില ആൾക്കാർ കാണാം ആ സീബ്ര ലൈനിന്റെ മുകളിൽ കയറി നിൽക്കണേ. ചിലപ്പോൾ ആ സീബ്ര ലൈൻ വരന്റെ അപ്പുറത്ത് കയറാൻ പാടില്ല, സീബ്ര ലൈനിൽ ചിലപ്പോൾ കയറി വെക്കും. നിയമങ്ങളൊന്നും അറിയാതെ വണ്ടിയായിട്ട് കയറ്റി വെക്കും. ക്യാമറ ഉള്ളതുകൊണ്ട് കുറെ ഇതുണ്ട്, അപകടങ്ങൾ കുറെ കുറയും. ക്യാമറ ഉള്ളതുകൊണ്ട് ഇപ്പൊ എന്താ വെച്ചാല് ആൾക്കാർ ഫൈൻ കൊടുക്കും വിചാരിച്ചിട്ട് വേഗം ബെൽറ്റ് ഇപ്പം കൂടുതൽ ആൾക്കാർ ബെൽറ്റ് ഉപയോഗിച്ചിട്ട് തന്നെ പോണത്.
ആറുവരി പാതയിലൂടെയുള്ള ഡ്രൈവിംഗ് പുതുമയും സാഹസികതയും നിറഞ്ഞതാവാം. അറിയാതെ വേഗത കൂടാനും ഇടയുണ്ട്. ഏതു പാതയിലൂടെ കയറാം ഇറങ്ങാം എന്നൊക്കെയുള്ള ആശങ്കയും വാഹനമോടിക്കുന്നവർക്ക് ആദ്യ നാളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കും അപകടമരണങ്ങളും ഡിജിറ്റൽ ക്യാമറകളുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിലൂടെ കുറയുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം C Krishnakumar.
Sradha.